ഹലോ, സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അങ്ങനെ നമ്മൾ ഡേയ് ഓൾഡ് കുഞ്ഞുങ്ങളെ പരിചരണമാണ് കേട്ടോ ഇന്ന്. അങ്ങനെ മാഷാ അല്ലാ, അങ്ങനെ എന്റെ കുഞ്ഞുങ്ങൾ രണ്ട് ഗഡുക്കളായിട്ട് വിരിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ ആദ്യം ഒന്ന് കുമ്മായപ്പൊടി ഇട്ടിട്ട് കൂടെല്ലാം ക്ലീനാക്കും. പിന്നെ ഒരു കൊസ്ട്രോളിനുള്ളൊരു മരുന്നുണ്ട്, അതും അടിക്കും. എന്നിട്ട് എല്ലാം അടിച്ചിട്ട് പേപ്പർ വിരിക്കും, full news paper news paper വിരിച്ചിട്ട് ബൾബെല്ലാം ഇട്ട് സെറ്റാക്കി വെക്കും. അങ്ങനെ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നതിന് മുമ്പിലായിട്ട് മഞ്ഞൾപ്പൊടി, മഞ്ഞളും പഞ്ചസാരയും വെള്ളത്തിൽ കലക്കിയിട്ട് വെക്കും. അങ്ങനെ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളെ എടുത്തിട്ട് വരും ഇൻക്യുബേറ്ററിൽ നിന്ന്. അങ്ങനെ മാഷാ അല്ലാ അവരെ ബിസ്മിയും കൂട്ടിയിട്ട് കൂട്ടിലേക്ക് ഇടും. ബാക്കിയെല്ലാം തവക്കൽത്തുലല്ല കിട്ടും മാഷാ അല്ലാ. എല്ലാം അങ്ങനെ നമ്മളെ പരിചരണം പോലെ. അങ്ങനെ രാവിലെ രാത്രി ആ പേപ്പർ ന്യൂസ് പേപ്പർ മാറ്റും. പിന്നെ ഒന്നും മാർക്കപ്പൊടിയോ ഒന്നും ഇട്ട് കൊടുക്കൂല കേട്ടോ. അങ്ങനെ അവർക്ക് രണ്ട് ദിവസം മഞ്ഞളും പഞ്ചസാരയും തന്നെ ഞാൻ കൊടുക്കും, വേറൊന്നും കൊടുക്കൂല. തീറ്റ കൊടുക്കാൻ കുറച്ചൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിയും. വെള്ളവും ഇതും ആദ്യം വെച്ച് കൊടുക്കും. അങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ട് അവർ സെറ്റാവും. പിന്നെ ഒരു കുറച്ച് സമയം കഴിഞ്ഞിട്ടേ ഞാൻ തീറ്റ ഇട്ട് കൊടുക്കും. അപ്പം ഫസ്റ്റ് ഫസ്റ്റ് വിരിയിച്ചിട്ടുണ്ടായിന്. ഫസ്റ്റ് വിരിയിച്ചൊരു ഒരു പത്തറുപത്തഞ്ച് കുഞ്ഞുങ്ങൾ അവരാന്ന് ഇവർ അവർ തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കൊരാഴ്ച പ്രായമായി. ഒരാഴ്ച വ്യത്യാസത്തിനാണ് മറ്റവർ തൊലിച്ചത്. അങ്ങനെ ഇപ്പുറം ഇവരും അപ്പുറം അവരുമായിട്ട് വെക്കും. അങ്ങനെ മാഷാ അല്ലാ അങ്ങനെ രണ്ടും ഒന്നിച്ചിട്ട് വളരുമല്ലോ. പിന്നെ ഇനി ഒരു ഏഴ് ദിവസം ഇങ്ങനെ ലസോട്ട കൊടുക്കണം. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരാം.